ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശനത്തിലെ ഒന്നാമത്തെ ശ്ലോകമാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് രണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഭവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതൗ വിസ്തരശോ മയാ ത്വത്തഃ കമലപത്രാക്ഷ മാഹാത്മ്യമപി ചാവ്യയം. ഭൂതാനാം ഭൂതജാലങ്ങളുടെ, ഭവാ അപി യൗ ഉദ്ഭവവും നാശവും, വിസ്തരശഃ വിസ്തരിച്ച്, ത്വത്തഃ അങ്ങയിൽ നിന്ന്, മയാ ശ്രുതൗ ഞാൻ കേട്ടു. കമലപത്രാക്ഷ ഹേ കമലാക്ഷ അഥവാ താമരക്കണ്ണ, അവ്യയം അനശ്വരമായ, മാഹാത്മ്യം അപീച്ച അങ്ങയുടെ മാഹാത്മ്യവും ഞാൻ കേട്ടു. ഭൂതജാലങ്ങളുടെ ഉദ്ഭവവും നാശവും വിസ്തരിച്ച് അങ്ങയിൽ നിന്ന് ഞാൻ കേട്ടു. അല്ലയോ താമരയിതൾ പോലെയുള്ള കണ്ണുകളോട് കൂടിയവനെ, കമലാക്ഷ അഥവാ താമരക്കണ്ണ, അനശ്വരമായ അങ്ങയുടെ മാഹാത്മ്യവും ഞാൻ അങ്ങയിൽ നിന്ന് കേട്ടു. അല്ലയോ കമലാക്ഷ എന്നാണ് ഭഗവാനെ അഭിസംബോധന ചെയ്യുന്നത്. താമരയിതൾ പോലെ ഉള്ള കണ്ണുകളുള്ളവനെ. ജീവജാലങ്ങളുടെ ഉത്ഭവത്തെയും തിരോധാനത്തെയും കുറിച്ച് വിശദമായി അങ്ങയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. വർണ്ണിച്ചു തീരാനാകാത്ത അവിടുത്തെ വൈഭവങ്ങളെക്കുറിച്ചും വിഭൂതികളെക്കുറിച്ചും ഞാൻ മനസ്സിലാക്കി. ഇതാണ് അർജുനൻ പറയുന്നത്. അപ്പം അങ്ങേ ആരാണ് എന്ന് ഞാൻ മനസ്സിലാക്കി. അർജുനൻ ഇവിടെ വളരെ സന്തുഷ്ടവാനായി കാണപ്പെടുകയാണ്. വിഷാദമെല്ലാം മാറി, സംശയങ്ങളെല്ലാം അകന്നു. താൻ ജഗന്നിയന്താവായ ഭഗവാന് മുന്നിലാണ് ഇരിക്കുന്നത് എന്ന് അർജുനൻ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ്.
ഇപ്പോൾ എല്ലാ സംശയവും തീർന്നു അർജുനൻ്റെ. തൻ്റെ ആശങ്കകളെല്ലാം അർത്ഥശൂന്യമാണെന്നും ഭഗവാന്റെ ആജ്ഞകൾ നിറവേറ്റുക മാത്രമാണ് തൻ്റെ കർത്തവ്യമെന്നും അർജുനന് ബോധ്യമായി. താൻ വെറും ഒരു ഉപകരണം മാത്രമാണെന്നും ഇതെല്ലാം ചെയ്യുന്നത് ഭഗവത് ഇച്ഛ കൊണ്ടാണ്, ഭഗവാനാണിതെല്ലാം ചെയ്യുന്നത്, താൻ വെറും ഒരു ഉപകരണം മാത്രമാണ്, എല്ലാം ആ ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ഭഗവാന് പൂജയായി കരുതി ചെയ്യുക എന്ന് മാത്രമാണ് തൻ്റെ കർത്തവ്യം എന്നുള്ളത് അർജുനന് ബോധ്യമായി. ഈ ബന്ധുക്കളെന്ന് പറയുന്നതും ശത്രുക്കളെന്ന് കരുതുന്നതും ഇതിലൊന്നും ഒരർത്ഥമില്ല എന്നും ഇതെല്ലാം ചെയ്യുന്നതും ചെയ്യിക്കുന്നതും ഭഗവാൻ തന്നെയാണ് എന്ന് അർജുനന് ബോധ്യമായി. അപ്പോൾ തനിക്കിതിലൊന്നും ഒരു കർത്തൃത്വം വരുന്നില്ല, താൻ വെറും ഉപകരണം മാത്രം. ഭഗവാൻ ഉടമ എന്ത് പറയുന്നുവോ താൻ ഭഗവാന്റെ ആണ്. അതുകൊണ്ട് ഭഗവാൻ എന്ന ഉടമ എന്ത് പറയുന്നുവോ അതനുസരിക്കുക. ഭഗവാന്റെ കയ്യിൽ ഉപകരണമായി മാറുക മാത്രമാണ് തനിക്ക് ചെയ്യാനുള്ളത് എന്ന് അർജുനൻ മനസ്സിലാക്കുന്നു. സമ്പൂർണമായി ഭഗവാനിൽ സ്വയം സമർപ്പിക്കുക മാത്രമാണ് തൻ്റെ വഴി എന്ന് അർജുനൻ തിരിച്ചറിയുന്നു. ഈ ഈ ഭാവത്തിൽ, ഈ പ്രതി ഈ സന്ധിയിൽ ഇത്രയും കാര്യങ്ങൾ ഭഗവാനിൽ നിന്ന് അറിഞ്ഞ ഈ അവസരത്തിൽ അർജുനൻ അത് തിരിച്ചറിയുന്നതായിട്ടാണ് അർജുനൻ്റെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.